സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി 2228.30 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ വികസന ഫണ്ടിന്റെ ഒന്നാം ഗഡുവായി 2150.30 കോടി രൂപയും ഉപാധിരഹിത ഫണ്ടായി 78 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ഏപ്രിൽ മാസത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർവഹണത്തിലേക്ക് കടക്കാനാവും. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വിഷു കണക്കിലെടുത്താണ് വിതരണം നേരത്തെയാക്കിയത്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ 820 കോടി രൂപ അനുവദിച്ചിരുന്നു. 62 ലക്ഷം പേർക്ക് സഹായം ലഭിക്കും. 1600 രൂപയാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്ക് ലഭിക്കുക. ഏകദേശം 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം ലഭിക്കും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. നിലവിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിച്ച ശേഷം രണ്ടാം ഘട്ട വിതരണം കൂടി പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ നൽകുമെന്ന് നേരത്തെ തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനവും വരും ദിവസങ്ങളിൽ പുറത്തുവരും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയർ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ താലൂക്കിലെയും പ്രധാന വിൽപ്പനശാല സപ്ലൈകോയിലാവും ഫെയർ സംഘടിപ്പിക്കുക. ഏപ്രിൽ 14 വിഷു, ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിവസങ്ങളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഫെയർ പ്രവർത്തിക്കും. ഈ മാസം 19 വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ നടക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുത്ത ബ്രാൻഡഡ് അവശ്യ ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവും ഓഫറുകളും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. വിഷു ഈസ്റ്റർ ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്നലെ വൈകിട്ട് 5:30-ന് തിരുവനന്തപുരത്ത് വെച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. 13ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സഹകരണ വിപണി ഏപ്രിൽ 12 മുതൽ 21 വരെയും പ്രവർത്തിക്കും. പൊതുവിപണിയിൽ 1605 രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ 1136 രൂപക്കാണ് കൺസ്യൂമർ ഫെഡ് വഴി ലഭ്യമാക്കുന്നത്. 40 ശതമാനത്തോളം വിലക്കിഴിവാണ് ഓരോ ഉപഭോക്താവിനും ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.